സംസ്കാരത്തെപ്പറ്റി നാം വാതോരാതെ സംസാരിക്കാറുണ്ട്. അത് ആത്മീയതയിൽ ഊന്നിയ ഒരു ദൈവബന്ധത്തിൻ്റെ, സഹോദര ബന്ധത്തിൻ്റെ പാഠമാണ്, സന്ദേശമാണ് ആ ഒരു പാരമ്പര്യം നൽകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിലുള്ള വിശ്വാസം അത് നാം അനുഭവിച്ചറിയുന്ന ഒന്നാണ്. അത് നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുക, അത് പങ്കുവയ്ക്കുക എന്നുള്ളത് ക്രൈസ്തവനായിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അവകാശം എന്ന് മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന അനുവദിക്കുന്നുണ്ട്. എന്നാൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആ ഒരു സമീപനമാണ് നാം ഇപ്പോൾ കാണുന്നത്. മറ്റുള്ളവരെ പ്രേരിപ്പിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ ഒരു ആരോപണം. നമുക്കൊക്കെ മാനസാന്തരപ്പെടാനോ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനോ നമുക്ക് അവകാശമുണ്ട്. നമ്മുടെ മനസാക്ഷി ആ നിലപാടുകൾ തിരുത്തുക എന്നുള്ളത് മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഒരുപക്ഷെ മൃഗങ്ങൾ പോലും, നാം വളർത്തുന്ന മൃഗങ്ങൾ പോലും അതിൻ്റെ സമീപനങ്ങളിൽ മാറ്റം വരുത്താറുണ്ട്. അപ്പോൾ ഏതെങ്കിലും വ്യക്തി തൻ്റെ ചുറ്റും ജീവിക്കുന്ന ക്രൈസ്തവരുടെ ജീവിതത്തിൻ്റെ നന്മ കണ്ട് ആ സന്തോഷം അനുഭവിക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ആ സുവിശേഷം നൽകില്ല എന്ന് പറയുന്നത് ദൈവനിഷേധമാണ്. അതിന് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായ ഒരു സാഹചര്യവുമാണ്. ഇത് അടിസ്ഥാനപരമായ ഒരു വിശേഷ ഒരു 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 പ്രത്യേകതയാണ്, ഒരു നമ്മുടെ അവകാശമാണ്. ഇവിടെ ആരെയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനമെന്നതിലുപരി ഈ ഒരു വർഗീയത ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമ്മുടെ പൂർവികരൊക്കെ രക്തസാക്ഷികളാണ്. കർത്താവ് മുതൽ കാരാഗ്രഹത്തിൽ കിടന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഈ കാരാഗ്രഹവാസവും പലതരത്തിലുള്ള പീഡനങ്ങളും ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് അത് അവരെ ഭയപ്പെടുത്തുന്ന ഒന്നല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അതിനുള്ള അവകാശം നിഷേധിക്കപ്പെടുക എന്നുള്ളത് ഒരു സ്വകാര്യ വിഷയമല്ല. മറിച്ച് നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്കും അവർ ജീവിക്കുന്ന വിശ്വാസം ജീവിക്കാനും പ്രഘോഷിക്കാനും പങ്കുവയ്ക്കാനും അവസരം നഷ്ടപ്പെടുന്നു എന്നുള്ളത് അത് ചരിത്രത്തോട്, തലമുറകളോട് നാം പുലർത്തേണ്ട ഒരു നീതിയാണ്, അതിൻ്റെ അവകാശം സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പം ഈ സന്യാസിനിമാരെ ഇപ്പോൾ കാരാഗ്രഹത്തിലാക്കി എന്നുള്ളത് വളരെ ആസൂത്രിതമാണ് നമുക്കറിയാം. ആ ഒരു വിഷയത്തിലേക്ക് ഈ അവസരത്തിൽ ദീർഘമായി ഞാൻ പ്രവേശിക്കുന്നില്ല. എങ്കിലും ക്രൈസ്തവരെന്നുള്ള നിലയിൽ നമ്മളുടെ ഉത്തരവാദിത്വം, നാം അനുഭവിക്കുന്ന സുവിശേഷം, നാം സ്വീകരിച്ചിട്ടുള്ള സുവിശേഷം, നാം കണ്ടെത്തിയിട്ടുള്ള ആ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, ആ ഒരു അവകാശം നമുക്കുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമ്മുടെ സഹോദരീ സഹോദരന്മാർ വിവിധ ഇടങ്ങളിൽ അനുഭവിക്കുന്ന ആ ഒരു പലതരത്തിലുള്ള പ്രതികൂലങ്ങൾ ഇന്ന് ഈ 2.5% നാം ഇന്ന് എന്ന് നാം പറയുന്ന ക്രൈസ്തവ വിശ്വാസികൾ യഥാർത്ഥത്തിൽ 2.5% ഭയപ്പെടാതെ ധാരാളം ആളുകൾ പല പ്രദേശങ്ങളിലും പോയി ഈ സുവിശേഷം പങ്കുവച്ചിട്ടുണ്ട്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവര് പലതരത്തിലുള്ള പ്രതികൂലങ്ങളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴും പക്ഷെ വിശ്വാസത്തിൻ്റെ പൂർണ്ണത കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. യേശുക്രിസ്തുവിനെ അവർ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെയും ചില അൽമായ സുവിശേഷകർ നടത്തിയിരുന്ന സുവിശേഷ പ്രഘോഷണങ്ങളെ സംബന്ധിച്ചും അവരുടെ ദൈവരാജ്യ സുവിശേഷങ്ങളെ സംബന്ധിച്ചും സംശയത്തോടെയോ വിമർശനാത്മകമായിട്ടോ കണ്ടിട്ടുണ്ട്. എന്നാലിപ്പോൾ അങ്ങനെയല്ല. അവരെ ജീവൻ ബലികഴിച്ച് അവർക്കറിയാവുന്ന ആ സുവിശേഷം പങ്കുവെച്ചു കൊടുത്തു. ഇപ്പോൾ നാം കടന്നു ചെല്ലുമ്പോൾ അങ്ങനെയുള്ള ഗ്രാമങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
അപ്പോൾ ഇവിടെ നമ്മളുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് സാധിക്കാത്തൊരു സാഹചര്യം, നാം ആരും ഭക്ഷണം കൊടുത്തും വസ്ത്രം കൊടുത്തും പ്രേരണ ചെലുത്തിയും പണം കൊടുത്തും സുവിശേഷം പങ്കുവയ്ക്കുകയല്ല. തീർച്ചയായും അങ്ങനെയുള്ള സമീപനം നമുക്ക് സ്വീകാര്യമല്ല. പക്ഷേ യേശുക്രിസ്തുവിനെ നൽകാൻ പാടില്ല എന്നുള്ള ഒരു സമീപനം നമുക്ക് പുലർത്തിക്കൊണ്ട് ഭയചകിതരായി നമുക്ക് ഈ മണ്ണിൽ ജീവിക്കുക സാധ്യമല്ല. ഈ സിസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സന്യാസ വസ്ത്രം ഉപേക്ഷിച്ച് സാധാരണ ഒരു സ്ത്രീകളെപ്പോലെ സാരി ഉടുത്ത് അവിടെ എത്തിയിരുന്നെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. ഈ കുരിശും സമർപ്പണത്തിൻ്റെ ഈ അടയാളങ്ങളുമാണ് അവരെ കാരാഗൃഹത്തിൽ എത്തിച്ചത് എങ്കിൽ ഈ സമർപ്പണ ജീവിതത്തിലേക്ക് അവരെ നയിച്ച സഭയ്ക്ക്, നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിന് അവരെ അവരുടെ പക്ഷം ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു ബാധ്യതയുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. അവർ വേറൊന്നും വെട്ടിപ്പിടിക്കാൻ പോയതല്ല, മറിച്ച് അവരവരുടെ ജീവിതം യേശുക്രിസ്തുവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു എന്നുള്ള ആ ഒരു തെറ്റ് മാത്രമാണ് അവരിൽ ആരോപിക്കാനുള്ളത്. ഈ കേസിനെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിവുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഏതെങ്കിലും ക്രൈസ്തവരെ, ഒരു വിശ്വാസമില്ലാത്തവരെ ചേർത്ത് അവരുമായി യാത്ര ചെയ്യുകയായിരുന്നില്ല. അവർ ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. അതാണ് സത്യം. ഇത് ബജ്രംഗിൽ അവരുടെ പ്രവർത്തകർ ആസൂത്രിതമായി നടത്തിയ ആ ഒരു പരിശ്രമം, ഒരു നിലപാടാണ്, ഒരു നീക്കങ്ങളാണ്. പോലീസിൻ്റെ പിൻബലമുണ്ട്, ഗവൺമെൻറ്റിൻ്റെ പിൻബലമുണ്ട്. അത് ആ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ നിലപാടുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നാളുകളിൽ നമ്മുടെ നാട്ടിലും ഇത് സംഭവിച്ചുകൂടായികയില്ല. കേന്ദ്രത്തിൽ അധികാരമുള്ള ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ എടുക്കുന്ന നിയമങ്ങൾ, അവർ പാസ്സാക്കുന്ന നിയമങ്ങൾ നാളെ എന്താകും എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് അതിന് കോട്ട കെട്ടാനും ഇതിനെതിരെ നിലപാടുകൾ സ്വീകരിക്കാനും ഉള്ള ഉത്തരവാദിത്വം, ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇന്ന് നമുക്കെല്ലാവർക്കും ഇവിടെ ഒന്നിച്ചു കൂടാൻ സാധിച്ചു. നമ്മുടെ എല്ലാം മനസ്സിൽ ഒരേ വികാരമാണുള്ളത്. അത് യേശുക്രിസ്തുവിനെ മുൻനിർത്തി, സുവിശേഷത്തെ മുൻനിർത്തി നാം സ്വീകരിച്ചിട്ടുള്ള വിശ്വാസം, നമ്മുടെ പൂർവികർ നമുക്ക് പകർത്തു തന്ന വിശ്വാസത്തോട് നാം കൂറ് പുലർത്തുന്നു എന്നുള്ളതുകൊണ്ട് ഈ സഭാ ശുശ്രൂഷകൾ ഏർപ്പെട്ടുകൊണ്ട് നാം ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആ ദൈവികമായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലുമാണ് നമ്മൾ വ്യത്യസ്തമായ ഒരുപക്ഷേ സഭാ കെട്ടുപാടുകളിൽ നാം ജീവിക്കുന്നുണ്ട്. പക്ഷേ നാം ഒരേ സുവിശേഷം പങ്കുവയ്ക്കുന്നവരാണ്. നമ്മളുടെ ഈ നാടിൻ്റെ സുവിശേഷവൽക്കരണം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഈ ഭരണഘടന അനുവദിക്കുന്ന രീതിയിൽ നമ്മളുടെ ഈ സാക്ഷ്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സങ്ങളുണ്ടാകാതിരിക്കാൻ നാം ഉറച്ച നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ നാം ഇതിൽ നിന്ന് ഭയപ്പെട്ട് പിന്മാറി നിന്നാൽ പിന്നീടൊന്നും ചെയ്യാൻ സാധിക്കാത്ത, എല്ലാം കൈവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നാം ഇന്ന് ഇവിടെ ഒന്നിച്ചു കൂടിയത്. ഇവിടെ എത്തിച്ചേർന്ന വന്ദ്യരായ അച്ഛന്മാരെ ഓരോരുത്തരെയും, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മളുടെ ഈ എക്യുമെനിക്കൽ കൂട്ടായ്മയുണ്ട്, അതുപോലെ തന്നെ അൽമായ പ്രേക്ഷിതരുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നതിന് ഈ സഭയോടുള്ള ആ ഒരു ബന്ധം, ആ ഒരു കൂട്ടായ്മ അനുഭവം നിലനിർത്തുന്നതിന് വേണ്ടി ത്യാഗമനുഷ്ഠിക്കാൻ, അത് നമ്മളൊരു വികാരമായി ഉൾക്കൊള്ളാൻ, നമ്മളൊരു കൂട്ടായ്മയായി ഒന്നിച്ചുകൂടാൻ സൗമനസ്യം കാണിച്ചതിന് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.